ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെടികളെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. വീഡിയോ വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, വെറുതെ എനിക്കൊന്ന് ചെറിയ കാര്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. നമ്മൾ ഈ കാക്കപ്പൂവ് എന്ന് പറയുന്ന പൂവ് കണ്ടിട്ടില്ലേ? പലതരത്തിലുള്ള കാക്കപ്പൂക്കളുണ്ട്. അപ്പം ഇത് കണ്ട, ഇതൊരു വെറൈറ്റി കാക്കപ്പൂവാണ്. ഒരു ഡാർക്ക് പർപ്പിളും ലൈറ്റ് പർപ്പിളും കൂടി ചേർന്നിട്ടുള്ള ഒരു കാക്കപ്പൂവ്. ഇനി വേറൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഡാർക്ക് ബ്ലൂ വരുന്ന ഒരു വെറൈറ്റി. നമ്മൾ രണ്ടും നമ്മൾ നോർമലി എല്ലായിടത്തും കാണുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അതിൽ നിന്ന് മ്യൂട്ടേഷൻ സംഭവിച്ച് ഉണ്ടായേക്കുന്ന വേറൊരു വെറൈറ്റിയാണ് ഇത് കണ്ട, വൈറ്റും പിന്നെ ഒരു ലൈറ്റ് പിങ്കും കൂടി ചേർന്നിട്ടുള്ള വേറൊരു ടൈപ്പ് പൂവ്. പിന്നെ ഇത് കൂടാണ്ട് ഇപ്പം ഞാൻ പുതിയ രണ്ട് വെറൈറ്റി കണ്ടതാണ്. വൈറ്റും ഈ ബ്ലൂ ഉണ്ട്, ഡാർക്ക് അതിൻ്റെ ബ്ലൂവില്ലേ, അതിൻ്റെ കളറും കൂടി ചേർന്നിട്ട് ദേ പുതിയൊരു പൂവ്. ഇതിപ്പോൾ ഇങ്ങനത്തെ കുറേ ചെടികളായി കാണുന്നു. അപ്പം ഇതിനിപ്പോൾ ഇത് പുതിയതായിട്ട് കാക്കപ്പൂവായിട്ട് മാറുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ദേ അതിൻ്റെ തന്നെ ലൈറ്റ് പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള വേറൊരു വെറൈറ്റി. അപ്പം ഇതൊക്കെ മ്യൂട്ടേഷൻ വഴിയാണ് ഈ മൂന്നാല് ടൈപ്പ് പൂവുണ്ടായിട്ടുള്ളത്. അപ്പോൾ ദേ കണ്ട, കാക്കപ്പൂ ഇങ്ങനെ ഒരുമിച്ച് ഒരുപാട് നിൽക്കുമ്പം എല്ലാം കൂടി മിക്സായിട്ട് അങ്ങനെ ഉണ്ടാകുന്നതാകുന്നു തോന്നുന്നു ഇങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം. അപ്പം ഇതിലേതാണ് നമ്മൾ ഒറിജിനലായിട്ട് പറയുന്ന കാക്കപ്പൂവ്, അതായത് ശരിക്കുമുള്ള കാക്കപ്പൂവ് ഇതിൽ ഏതാണ്? ഇത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഈ എല്ലാ പൂക്കളിലും ഞാൻ കാക്കപ്പൂവെന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ ഇത് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ഏതാണ് കാക്കപ്പൂ. ഇതിൽ ഒടിച്ചു കുത്തിയതുണ്ടായി ഞാൻ കണ്ടിട്ടില്ല. ഈ വിത്ത് പൊട്ടി ചെറിയ ചെറിയ തൈകൾ മുളച്ചിട്ടാണ് ഉണ്ടായി കണ്ടേക്കണത്. അപ്പോൾ എവിടെയോ ഞാനൊരു പോസ്റ്റ് കണ്ടിരുന്നു, ഏതോ ഒരെണ്ണം ഒടിച്ചു കുത്തിയാണ്, ഇതെങ്ങാണ്ടാന്ന് തോന്നുന്നു ഒറിജിനൽ കാക്കപ്പൂവെന്നെങ്ങാണ്ട് പറയണേ. ഇത് ഒടിച്ചു കുത്തി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരൊക്കെ അതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് എത്രയാണ് ഇന്നത്തെ video. Thank you for watching.